ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പാടത്ത് സൈഡിക്ക് വന്നിട്ടാണ് വീഡിയോ ചെയ്യണം കേട്ടോ. അകത്തല്ല, അകത്ത് വെളിച്ചല്ല, അപ്പോൾ ഒരു എന്തൊക്കെയോ പോലെ. ഇന്ന് ഞാൻ പറയാൻ വിചാരിച്ചത് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. കാരണം ഞാൻ ഇതിൻ്റെ മുന്നേ പല വീഡിയോ ഇട്ടെങ്കിലും നിങ്ങൾ ലാസ്റ്റ് വരെ കേൾക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ വീഡിയോ ലാസ്റ്റ് വരെ കാണണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്നത് നിങ്ങൾ എൻ്റെ വീഡിയോ ലാസ്റ്റ് വരെ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ പറയുന്നുണ്ടാവും, എന്തൊരു കാര്യം ചെയ്താലും അതിലൊരു റഹ്മത്തും ബർക്കത്തും ഐശ്വര്യമൊന്നുമില്ല. അത് ഒരു കുഴിയിൽ നിന്ന് എണീറ്റ് വേറെ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തു തന്നാൽ പടുകുഴിയിലേക്ക് അല്ലെങ്കിൽ ഒരു കിണറിലേക്ക് പാതാളത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു റഹ്മത്തില്ല, ബർക്കത്തില്ല, ആരുടെ ശാപമോ അല്ലെങ്കിൽ കണ്ണീരോ ആരെങ്കിലും പ്രാക്കാണോ കണ്ണേറാണോ അസൂയാണോ ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. കാരണം നമ്മൾ ഗതികെടുമ്പോൾ നമുക്ക് അങ്ങനെ ചോദിക്കാൻ തോന്നിപ്പോകുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ആണോ, എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരു നമ്മുടെ കാര്യത്തിന് മാത്രം, മറ്റുള്ളവർക്കൊക്കെ കറക്റ്റ് ക്ലിയർ ആവുന്നുണ്ട്, എൻ്റേത് മാത്രം നമ്മൾ എന്ത് ചെയ്താലും വീണ്ടും പാതാളത്തിലോട്ടാണല്ലോ പോണത്, ഒരു കാര്യം സക്സസ് ആവണില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ കണ്ണേറ്, പ്രാക്ക്, മന്ത്രവാദം, കൂടോത്രം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല ഐറ്റംസ് പറയും. ഇപ്പോൾ ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ അങ്ങോട്ട് ഡൗട്ടാവും, അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവരെ ആരെങ്കിലും പ്രാഗിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ നമുക്കൊരു സംശയമൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് സ്വാഭാവികം, നമുക്കൊരു കഷ്ടപ്പാട് വരുമ്പോൾ എന്താണോ ഇങ്ങനെ വരാൻ കാരണം, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ, നമ്മൾ ആരെയും അറിഞ്ഞുകൊണ്ട് ആരെയും നമ്മൾ ദ്രോഹിച്ചിട്ടില്ല, പിന്നെ എന്താണ് നമുക്ക് ഇങ്ങനൊരു പ്രശ്നം വരാൻ കാരണം, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ പ്രാക്കായിരിക്കാം, ചിലപ്പോൾ കണ്ണേറായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടാകും. അപ്പോൾ അവരുടേത് അപ്പോൾ അവർ പ്രാകണമെന്നൊന്നുമില്ല, അത് മേലൊരുത്തൻ ഇരുന്ന് കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ശിക്ഷ നമുക്ക് കിട്ടിയതാവാം, അതും സംഭവിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നമ്മൾ പറയും, അറിഞ്ഞുകൊണ്ട് ആരെയും നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ ഉപദ്രവിക്കണത് കണ്ടിട്ടില്ല, പക്ഷേ ഇത് നമ്മളെന്ത് കാര്യമായാലും എന്താണ് ഇങ്ങനെ തടസ്സങ്ങളെന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ചിലപ്പോൾ കുറേ ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ടാവാം, അത് നമുക്ക് തന്നെ അറിയാം. നമ്മൾ അവരോട് കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവരോട് കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു കാര്യമില്ലാതെ പോയിട്ട് അവനെ അടിച്ചിട്ടുണ്ട്, ദ്രോഹിച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ടാവും ചിന്ത മനസ്സിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ശാപം ആരും കണ്ണേറോ പ്രാക്കോ മന്ത്രവാദമൊന്നും ആവില്ല, ഓട്ടോമാറ്റിക്കലി അത് ഇങ്ങോട്ട് തിരിച്ചടിക്കുന്നതായിരിക്കും. അങ്ങനെ മറ്റുള്ളവരെ നമ്മൾ ഏതെങ്കിലും വിധത്തിൽ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മറ്റുള്ള എന്തെങ്കിലും ചെയ്തികൾ കൊണ്ടൊക്കെ നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് തിരിച്ചൊന്നും പറയണമെന്നൊന്നുമില്ല. ആ ഒരു ശിക്ഷ നമുക്ക് അള്ളാഹു പടച്ച റബ്ബ് തിരിച്ചു തരും. വർഷങ്ങൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ മക്കളോ മക്കളെ മക്കളോ ആരെങ്കിലുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കും, അത് വേറെ വിഷയം. പക്ഷേ ഒരു തെറ്റും ചെയ്യാതെ ആരും അറിഞ്ഞുകൊണ്ട് ആരും ഉപദ്രവിക്കാതെ ആരോടൊരു വാക്കിൽ പോലും പിഴക്കാതെ നിൽക്കുന്ന വ്യക്തികൾക്കും ഇങ്ങനെ ഒരു അപകടങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത് കണ്ണേറായിരിക്കാം, അല്ലെങ്കിൽ ചില ആളുകൾ ഒരു കാരണം തൊട്ട അയൽവാസികൾ അല്ലെങ്കിൽ കുടുംബങ്ങൾ ആർക്കെങ്കിലും ഒരാൾ നന്നാവണത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അസൂയായിരിക്കും. അത് അയ്യോ അവർ നമ്മളെക്കാളും നന്നായി പോകുമോ, അല്ലെങ്കിൽ അവൾ നമ്മളെക്കാളും നന്നായി ഹൈ ലെവലായി പോകുമോ എന്നുള്ളൊരു പേടി മനസ്സിൽ വരും. പേടിയല്ല, ഒരു അസൂയ, കുശുമ്പ് അത് വരും. അപ്പോൾ കണ്ണേറ് അതുണ്ടാവും, ആ ഒരു സംഭവം വരും. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ പറയും, ചിലർ എന്തെങ്കിലും നമ്മളൊരു വാക്കുപയോഗിൽ ഒരു ഇത്തിരി പേച്ച് കഴിഞ്ഞാൽ പറയും അവൻ നശിച്ചു പോവുകയുള്ളൂ, അല്ലെങ്കിൽ അവനും അവൻ്റെ മക്കളും അവൻ്റെ കുടുംബം കുത്തുവാളെടുത്ത് പോകും, ഇങ്ങനെ കാരണം പ്രാകും. അങ്ങനെ പ്രാകുന്ന കുറേ ആളുകളുണ്ട്.
അപ്പോൾ ഈ പ്രാകുന്ന വ്യക്തികളുണ്ടല്ലോ, കണ്ണേറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവരിപ്പോൾ ഒരു വണ്ടി എടുത്തു, അല്ലെങ്കിൽ അവരൊരു ആഭരണം എടുത്തു, അല്ലെങ്കിൽ അവർ നല്ല സുഖത്തിലാണ് ജീവിക്കണത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പോലും അറിയാതെ കണ്ണ് തട്ടിപ്പോവും. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല ഒരിക്കലും നമ്മളെ കണ്ണോ അസൂയ ഒന്നും അവർക്ക് തട്ടരുതെന്ന് നമ്മളെ പോലും ആഗ്രഹിച്ചാൽ പോലും സ്വന്തം കണ്ണേറ് സ്വന്തം അവനവനെ തട്ടും എന്ന് പറയുന്ന കേൾക്കാം. അതിന് എന്തെങ്കിലുമൊക്കെ വഴികൾ പോകാൻ വഴികളൊക്കെ നോക്കി ഒഴിഞ്ഞിടാനും മറ്റൊക്കെ അങ്ങനെയൊക്കെ നോക്കുന്നതാണ്. പക്ഷേ ഈ പ്രാകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ നിടുന്നത് കേട്ടോ. ചില ആളുകളുണ്ടല്ലോ, കുടുംബങ്ങളെ ആവാം, മക്കളെ ആവാം, അല്ലെങ്കിൽ അയൽവാസികളാവാം, ആരെയാണെങ്കിലും പ്രാകുന്ന ഒരു ടീമുണ്ട്. അപ്പോൾ ഈ പ്രാകുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ ഇനി നശിച്ചു പോകും, അല്ലെങ്കിൽ അവർ രക്ഷപ്പെട്ടു പോകുമോ, നമ്മളെക്കാട്ടിലും മേലെ കയറുമോ, ഇങ്ങനെ ഒരിക്കലും അസൂയപ്പെടരുത് ഒന്ന്. കാരണം നമ്മൾ ഒരിക്കലും താന്നു പോകരുത്, നമ്മളും രക്ഷപ്പെടണം. ആ കൂട്ടത്തിൽ എല്ലാവരും രക്ഷപ്പെട്ടു പോട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ നമ്മൾ ഒരിക്കലും അവർ നശിച്ചു പോയേ ഉള്ളൂ, അല്ലെങ്കിൽ അവർ കുത്തുവാടെടുത്താൽ മതിയായിരുന്നു, അവരൊരിക്കലും പൊങ്ങി വരാതിരിക്കട്ടെ, ഇങ്ങനെ പ്രാകുന്നവരുണ്ടല്ലോ, അവരൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ ശാപം അതുപോലെ പ്രാക്ക്, ഈ രണ്ട് സാധനങ്ങളും നമ്മൾ ഒരാളെ മേലിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രാഗിയിട്ടുണ്ടെങ്കിൽ, ശപിച്ചിട്ടുണ്ടെങ്കിൽ ഈ ശാപവാക്കുകൾ നേരെ ആകാശത്തേക്ക് പൊങ്ങും അത്രേ. ഈ കാരണം അപ്പം തന്നെ ഡയറക്റ്റ് ഇപ്പോൾ ഞാൻ ഒരാളോട് പ്രാഗി അത് നേരെ അങ്ങോട്ട് പോയാണ്ട് ഞാൻ പടച്ചോനൊന്നല്ലല്ലോ, നേരെ അവിടെ ചെന്ന് ചാടുമൊന്നുമില്ല, അത് വേറെ വിഷയം. പക്ഷേ ഈ പ്രാഗിയാൽ ഈ പ്രാക്ക് നേരെ ആകാശത്തേക്ക് അവിടെ ഒരു നിശ്ചിത സമയം ഇത് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് അവസാനം ഇത് ഭൂമിക്കന്നെ, കാരണം അവിടെ ആരും ഇത് സ്വീകരിക്കൂല. കാരണം പ്രാക്കും ശാപവും അള്ളാഹു പോലും ഇഷ്ടപ്പെടാത്തൊരു കേസാണ്. അപ്പം അതുകൊണ്ട് അത് തിരിച്ചു വരും, ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരും. ആ തിരിച്ചു വരുന്നത് ഈ പ്രാഗിയ ആളുടെ അടുത്ത് ഇപ്പം അദ്ദേഹം പറയാണ്, നമ്മളൊക്കെ പറയുമല്ലോ, എന്ത് കാര്യം ചെയ്താലും ശരിയാവണില്ല, ഓരോരോ കഷ്ടപ്പാട് പടച്ച് അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റുകളെല്ലാം പുറത്ത് തരണേ റബ്ബേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കണ ആളായിരിക്കും. അപ്പം അങ്ങനെ ആവുമ്പോൾ ആ ആളെ തലേക്ക് ഈ സാധനം, ഈ പ്രാക്ക് വരൂല. അത് നേരെ കറങ്ങി തിരിഞ്ഞ് ആരാണോ പ്രാഗിയത് അവരെ തലയിലോ അവരെ കുടുംബത്തിലോ അവരെ മക്കൾ ആരാണുള്ളത്, കുറച്ച് ദൈവഭക്തി കുറഞ്ഞ ആളുകളുണ്ടാവുമല്ലോ, അവരെ തലയിൽ തന്നെ പോയി ചാടും. എന്നിട്ട് അവരെന്നെ നിന്നിട്ട് നീറിപ്പുകഞ്ഞ് അവരെന്നെ കഷ്ടപ്പെടുക ചെയ്യുക. പ്രാകുന്നവർ ഒന്ന് ശപിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ വായിന്ന് വിട്ട സാധനം കറങ്ങി തിരിഞ്ഞ് അത് നമുക്ക് തന്നെയാണ് വന്ന് ഭവിക്കുക. അത് മനസ്സിലാക്കുക. അത് നമ്മൾ ഉദ്ദേശിച്ചിടത്തേക്ക് പോകാൻ നമ്മൾ പടച്ചോനൊന്നല്ല. അത് ഭക്തിയുള്ള ആളുകൾക്ക് ഈ പ്രാക്ക് ഒരാളുടെ പ്രാക്കും ഏൽക്കൂല. നമ്മളെപ്പോഴും അഞ്ച് വക്ത് നിസ്കരിക്കുമ്പോൾ ഒരാളെ പ്രാക്കും ശാപവും കണ്ണേറ് മന്ത്രവാദം കൂടാത്രം ഒന്നും ഏൽക്കരുതേന്ന് നമ്മൾ അഞ്ച് വക്ത് നിസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആകാശത്ത് കറങ്ങി നടക്കുന്ന ഈ ശാപവാക്കുകൾ, ഈ കണ്ണേറ് പ്രാക്ക് മന്ത്രവാദമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറങ്ങി കറങ്ങി ഇറങ്ങി നമ്മുടെ ദേഹത്തേക്ക് ഇത് വരാൻ നിൽക്കുമ്പോൾ അള്ളാഹു അത് തട്ടി നീക്കും. അത് വരൂല. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഫുള്ളായിട്ടൊന്നും നമ്മുടെ മേത്തേക്ക് വരൂല. പോണത് നേരെ ഈ പ്രാഗിയ ആളുണ്ടാവുമല്ലോ, ആ ആളുടെ കുടുംബത്തിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ആ പ്രാകണ ആൾ, ഒരു മനുഷ്യനെ നമ്മൾ പ്രാകുന്നുണ്ടെങ്കിൽ ആ പ്രാകുന്ന ആൾ ഒരു കാര്യം ഒന്ന് ചിന്തിക്കുക, നമ്മുടെ വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ, നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്താൽ അത് കറക്റ്റ് ആവുണ്ടോ, അതോ തട്ടിത്തിരിഞ്ഞിട്ട് എന്നൊരു ബർക്കത്തില്ലായ്മ ഉണ്ടോ? അത് മനസ്സിലാക്കുമ്പോൾ എന്താ പറയുക, ആരും ഞമ്മക്ക് ചെയ്തതല്ല, നമ്മൾ ആരെങ്കിലും പ്രാഗിയിട്ടുണ്ടാവും, നമ്മൾ ആരെങ്കിലും ശപിച്ച് അവർ നശിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നമ്മളറിയാതെ പറഞ്ഞതാവാം, അറിഞ്ഞ് പറഞ്ഞതാവാം, എന്തോ ആവട്ടെ, നമ്മളെന്താണോ പറഞ്ഞത് അത് നമുക്ക് തന്നെ വന്ന് ഭവിച്ചതാണ്. നമ്മൾ അറിഞ്ഞ് പറഞ്ഞതോ അറിയാതെ പറഞ്ഞതോ എന്തോ ആവട്ടെ, പക്ഷേ നമ്മളെ വീട്ടിലൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും വിട്ടിക്കണോ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ കണ്ണേറാക്കിയോ പ്രാഗിയോ ശപിച്ചോ, ഇതൊക്കെ നമ്മൾ നോക്കും. നമ്മൾ ചിന്തിക്കുക മറ്റുള്ളവർ നമുക്ക് എന്തെങ്കിലും ചെയ്തോ. പക്ഷേ അതല്ല ആദ്യം നോക്കേണ്ടത്, നമ്മൾ മറ്റാർക്കെങ്കിലും പ്രാഗുകയോ ശപിക്കുകയോ ചെയ്തിട്ടുണ്ടോ എങ്കിലത് കറങ്ങിത്തിരിഞ്ഞ് നമുക്ക് തിരിച്ചു വന്നതാണ്. അത്ര മനസ്സിലാക്കണ്ടുള്ളൂ. അവരത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഇവിടെ നിന്നാണ് നാവുന്ന് വീണ സാധനം കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് അത് എവിടെയും പോയി നിൽക്കൂല. അത് എവിടെ നിന്നാണോ ഏത് നാവിലാണോ വന്ന് പോയത് വിട്ടുപോയത് അവിടെ തന്നെ വരും, ആ കുടുംബത്തിൽ തന്നെ വരും. അപ്പോൾ അവരെന്നെ കടന്ന് ഒരു ഇട്ടാവട്ടത്ത് കടന്ന് കറങ്ങും. അവരുടെ ഒരു കാര്യം ശരിയാകൂല, ഒരു റഹ്മത്തും ബർക്കത്തും ഉണ്ടാവില്ല, എന്നും അസുഖങ്ങൾ അല്ലെങ്കിൽ ചെയ്തതിനൊന്നും ഒരു ഗുരുത്വം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മറ്റുള്ളവർ നശിക്കാനും മറ്റുള്ളവർ പൊങ്ങിപ്പോകരുതെന്ന് ആഗ്രഹിക്കുന്നവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞതെല്ലാം ഇങ്ങോട്ട് തന്നെ വരും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ഒരാളെ പ്രാകാനും ഒരാളെ ശപിക്കാനും. ഓക്കെ, ഒരുപാട് കേസുകൾ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്താൽ ശരിയാവില്ല, എന്തൊരു കാര്യം ചെയ്താലും അത് ഒരുപാട് ആളുകളുടെ പ്രാക്കും ഒരു തെറ്റും ചെയ്തിട്ട് നമ്മൾ ആരോടും കച്ചറക്കോ പ്രശ്നങ്ങൾക്കോ പോയിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതൊക്കെ ഓരോരുത്തരും ഇങ്ങനെ പ്രാകുന്നതും ശപിക്കുന്നതും അറിഞ്ഞും അറിയാതെയൊക്കെ ആയിരിക്കും. ഒരാൾ നന്നാവാൻ പണ്ട് നമ്മൾ കുടുംബങ്ങൾ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, നാട്ടുകാർ അയൽവാസികളൊക്കെ ഒരാൾ നന്നാവണ കണ്ടാൽ എന്തെങ്കിലും കണ്ണാറായി പ്രാക്കായി അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇപ്പോൾ മൊത്തത്തിൽ ഒരാൾ ഒരാൾക്ക് നന്നാവണത് മറ്റുള്ള ആളുകൾക്ക് സഹിക്കണില്ല. അവർ നശിക്കണം, ഞങ്ങൾ നല്ല സെറ്റപ്പ് ആവണം, മറ്റവർ നല്ല നശിക്കണം, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മളൊരിക്കലും അടിയിൽ പോകാതിരിക്കട്ടെ, നമ്മളൊന്ന് പൊങ്ങി വരട്ടെ, ആ കൂട്ടത്തിൽ എല്ലാവരും പൊങ്ങി വരട്ടെ എന്ന് വേണം നമ്മൾ ആഗ്രഹിക്കാൻ. അങ്ങനെ ആയ ആർക്കും ഒരു ദോഷവുമില്ല. അല്ലാതെ മറ്റുള്ളവർ എന്തെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്നൊരു പൊട്ടിച്ചിരി കേൾക്കുന്നുണ്ട്, എന്താ അവരുടെ സന്തോഷം, അങ്ങനെ പോലും കരുതരുത്. എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ടും ഇരിക്കട്ടെ. നമുക്ക് മറ്റുള്ളവരോട് അസൂയ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാത്തിഹ ഓതാം, നമുക്ക് എങ്ങനെയൊക്കെ ദുആ ചെയ്യാം, അമ്പലങ്ങളിൽ മറ്റുള്ള ജാതികൾക്ക് അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് മറ്റുള്ളവരോട് അസൂയ കുനിഷ്ടമൊന്നും തോന്നാതിരിക്കട്ടെ, മറ്റുള്ളവരുടെ കണ്ണേറും പ്രാക്കും നമുക്ക് തട്ടാതിരിക്കട്ടെ, ഇതൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ മറ്റുള്ളവർ നശിക്കണേന്ന് പറയുമ്പോൾ ആ നാശം നമുക്കും കൂടി വരികയാണെന്നുള്ളത് ഈ പ്രാഗണവരും ശപിക്കണവരും ചിന്തിക്കണം. കാരണം അവർക്ക് മാത്രമല്ല അതിൻ്റെ പോവുക, അത് 50-50 ആയിരിക്കും, അവർക്കും നമുക്കും കൂടി 50-50 ആയിരിക്കും. എന്തിനാണ് വെറുതെ അതും ഇതും പറഞ്ഞിട്ട് നമ്മൾ ഒരു നാശത്തിലേക്ക് പോകുന്നത്? കുറച്ച് കാലമല്ലേ ജീവിക്കുള്ളൂ, ആ ജീവിതം നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? അപ്പോൾ ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകളോ പ്രവൃത്തികളോ അസൂയപ്പെടുകയോ ഒന്നും ചെയ്യരുത്. മറ്റുള്ളവരെ സന്തോഷം കാണുമ്പോൾ നമ്മൾ കൂടി സന്തോഷിക്കുക. അപ്പോൾ ആ സന്തോഷം പടച്ചോനും നമ്മളെ മക്കളും പേരമക്കളും എല്ലാവരും കാണുമ്പോൾ അതെല്ലാവർക്കും കൂടിയുള്ളൊരു സന്തോഷമാകുമ്പോൾ ആ സന്തോഷം നമുക്ക് എന്നും നിലനിൽക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കുനിഷ്ടും പുന്നായ്മയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബം മാത്രമല്ല, നമ്മൾ അങ്ങോട്ട് വിടുന്ന സംഭവം ആ ടീം മാത്രമല്ല, നമുക്കും അതിൻ്റെ ഭവിഷ്യത്ത് വരും. അപ്പോൾ ഒരിക്കലും നമുക്കാർക്കും ആരെയും പ്രാകാനോ ശപിക്കാനോ തോന്നാതിരിക്കട്ടെ.
അഥവാ നമ്മുടെ നാവിൽ നിന്നൊക്കെ ആരെങ്കിലും ശപിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ശപിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പ്രാഗിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തിരിച്ചെടുത്ത് അതിൻ്റെ ദോഷങ്ങൾ ഇല്ലാതാക്കി തരട്ടെ. ആരെങ്കിലും നമ്മളെ ശപിച്ചിട്ടുണ്ടെങ്കിൽ പ്രാഗിയിട്ടുണ്ടെങ്കിൽ ആ ദോഷങ്ങൾ എല്ലാവരും മാറട്ടെ. എല്ലാവരും എന്താ പറയുക, എന്തൊരു ചെയ്താലും അതിൽ ബർക്കത്തില്ല, റഹ്മത്തില്ല, ഐശ്വര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. അവരുടെ പ്രശ്നങ്ങളെല്ലാം തീരട്ടെ. ആർക്കും ആരും ദോഷം ചെയ്യാതെ സ്വന്തം കാര്യങ്ങൾ നോക്കി സന്തോഷമായിട്ട് ജീവിക്കാൻ എല്ലാവരെ കൊണ്ട് സാധിക്കട്ടെ. പിന്നെ എൻ്റെ മക്കൾ പഠിക്കണം, എൻ്റെ മക്കൾ വലിയ നിലയിലെത്തണം, പക്ഷേ അപ്പുറത്തെ മക്കൾ പഠിക്കാൻ പാടില്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ കൂലിപ്പണിക്ക് പോയാലും മതി വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനല്ല, എൻ്റെ മക്കൾ പഠിക്കണോട് കൂടി അവരും പഠിക്കണം, അവരും വളരണം. എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളത് പണ്ടത്തേനെക്കാട്ടിലും ഒരുപാട് ഒരു 10-20 വർഷത്തിനൊക്കെ അപ്പുറത്തേക്കാളും കൂടുതൽ അസൂയയും കുനിഷ്ടും ചുരുക്കി പറഞ്ഞാൽ കണ്ണുകടി ഇപ്പോഴത്തെ കാലഘട്ടത്താണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴാണ് കുറേ സജ്ജീകരണങ്ങളും എല്ലാവർക്കും സുഖമായി തുടങ്ങിയത്. പണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും ഒക്കെ എല്ലാവർക്കും സുഖമാണെന്നല്ല പറഞ്ഞത്. എന്നാലും പണ്ടത്തെ പോലെ ആരും കീറി പറഞ്ഞ് പട്ടിണിയൊന്നും കടന്നു പോകണില്ല. ഒരുവിധം തട്ടിമുട്ടിയൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്. എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പോലും ആർക്കും വസ്ത്രമില്ലാതെ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പോൾ അപൂർവം ചിലരേ ഉള്ളൂ. ഇനിയിപ്പോൾ കീറി പറഞ്ഞതാണെങ്കിലും ഉട്ടുടുക്കാതെ ആരും നടക്കുന്നില്ല. പക്ഷേ അസൂയ അപ്പോൾ അതുകൊണ്ട് തന്നെ സൗകര്യം കൂടുന്തോറും അസൂയയും മനുഷ്യന്മാർക്ക് ഒരുമല്ലായ്മ അല്ലാതെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ എന്താ പറയുക, ഞാൻ മാത്രം ഹൈ ലെവലിൽ ജീവിക്കണം, ഞാൻ ഭയങ്കര പരമസുഖമായിട്ട് ജീവിക്കണം, ഞാനും എൻ്റെ മക്കളും എല്ലാവരേക്കാളും മുന്തി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. മറ്റവരത് കാണുമ്പോൾ തന്നെ ഒരു പുരികം ചുളിഞ്ഞു, ഒരു ഇഷ്ടക്കുറവുള്ള പോലെ നോക്കുന്നത്, അങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാനത് പറയണത്. എല്ലാവരോടും കൂടി പറയാനുള്ളത്, ഒരാളും ഒരാളെയും പ്രാകാതെയും ശപിക്കാതെയും ഇരിക്കുക. അഥവാ പ്രാഗിയും ശപിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് ഓർത്തോ, അത് 50-50 ആണ്. ആ പ്രാഗി ആരെയാണ് നമ്മൾ പ്രാഗണത് വെച്ചാൽ അവർക്ക് 50%, 50% നമുക്ക് തന്നെയാണ്. അത് കറങ്ങി തിരിഞ്ഞ് കടന്നെത്തും. അവർ കുറച്ച് ദൈവഭക്തിയുള്ള ആളാണെങ്കിൽ ആ 100% നമുക്ക് തന്നെ വരും. കാരണം അവർക്ക് തട്ടൂല. മനസ്സിലാക്കുക, നമ്മളവർ നശിച്ചു പോട്ടെ അല്ലെങ്കിൽ വല്ലാത്ത കഷ്ടമാണ് എന്തെങ്കിലും പറഞ്ഞിട്ട് അവരെ നമ്മൾ പ്രാഗി പറഞ്ഞ് ശപിക്കുന്നുണ്ടെങ്കിൽ, അവർ ദൈവഭക്തിയുള്ള ആളുകളാണെങ്കിൽ ആ 100% പ്രാഗിയ സംഭവങ്ങൾ ആകാശത്ത് പോയി കുറച്ച് നേരമൊക്കെ കറങ്ങി ഒരു നിശ്ചിത സമയമാകുമ്പോൾ നമ്മളെ കുടുംബത്തിൽ തന്നെ വന്ന് പതിക്കും. മനസ്സിലാക്കുക. അതല്ല അവർ ദൈവഭക്തി കുറച്ച് കുറഞ്ഞവരാണെങ്കിൽ 50% അവർക്ക് കിട്ടും, 50% നമുക്കും കിട്ടും. അതുകൊണ്ട് ഒരു മനുഷ്യനെ അറിഞ്ഞുകൊണ്ട്, അറിഞ്ഞു അറിയാതെ ഒരിക്കലും ശപിക്കരുത്, പ്രാകരുത്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എൻ്റെ എല്ലാ വീഡിയോസും ദയവ് ചെയ്ത് കാണണം. അപ്പോൾ നിങ്ങളൊരു കൂടപ്പിറപ്പിനെ പോലെ കരുതുക, നിങ്ങളൊരു സഹോദരിയായിട്ട് കരുതുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലത് വരട്ടെ, റഹ്മത്തും ബർക്കത്തും ഐശ്വര്യം വരട്ടെ, ദീർഘായുസും ആരോഗ്യം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.